വാഹന ലോകത്തെ പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി Janayugom ടെസ്റ്റ് ഡ്രൈവിലേക്ക് സ്വാഗതം. ഇന്ത്യൻ വിപണിയിൽ കാർ പ്രേമികളുടെ ഹൃദയത്തിൽ പ്രത്യേക സ്ഥാനം നേടിയ പേരാണ് ടാറ്റ സിയറ എന്നത്. തൊണ്ണൂറുകളിൽ ഇന്ത്യയിലെ എസ് യു വിയെ ജനങ്ങളുടെ ഇടയിലേക്ക് തുറന്നു കാട്ടിയ ഈ മോഡൽ പഴയ സിയറയുടെ പാരമ്പര്യവും പുത്തൻ ടെക്നോളജിയും കൂടി ഒത്തുചേരുമ്പോൾ ഈ മാസം നടക്കാൻ പോകുന്ന ലോഞ്ച് ഒരു ചരിത്ര സംഭവം തന്നെയായിരിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഇന്ത്യയിലെ ആദ്യ മൂന്ന് ഡോർ എസ് യു വി ആയിരുന്നു സിയറ. ബോൾഡ് മസ്കുലർ ലുക്കും ടർബോ ഡീസൽ പവറും കൂടി ഒരുമിച്ചപ്പോൾ കിട്ടിയത് ടാറ്റ പോലും അമ്പരന്നു പോയ സ്വീകാര്യത. ഫാമിലി കാറുകൾ ഹിറ്റായിരുന്ന കാലത്താണ് ലൈഫ് സ്റ്റൈലും അന്യായ ആറ്റിറ്റ്യൂഡുമുള്ള സിയറ എത്തുന്നത്. ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് വാഹനത്തിന്റെ ഗ്ലാസ് കവറിംഗ് ആയിരുന്നു. എന്നാൽ വർഷങ്ങൾക്ക് ശേഷമുള്ള തിരിച്ചുവരവ് വെറുതെ ഒരു വരവായിരിക്കില്ല എന്ന കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. പഴയ അവസ്ഥ എന്തായാലും പുതിയ സിയറയ്ക്ക് വരില്ല. കാരണം കാലം തെറ്റി മുൻപ് ഇറങ്ങിയ പല മോഡലുകളും വീണ്ടും എത്തിയപ്പോൾ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചിട്ടുണ്ട് ഇന്ത്യൻ വിപണി. ഐതിഹാസിക മോഡലിനായി നമുക്ക് കുറച്ച് ദിവസങ്ങൾ കൂടി കാത്തിരിക്കാം. ഇന്ത്യക്കാരുടെ ഏറെ നാളത്തെ കാത്തിരിപ്പുകൾക്ക് വിരാമമിട്ടുകൊണ്ട് മാരുതിയുടെ ഇ വി ഇനി നിരത്തുകളിലൂടെ ഓടിത്തുടങ്ങും. ഡിസംബർ രണ്ടാം തീയതി ഈ വിറ്റാരയുടെ വില ഔദ്യോഗികമായി പ്രഖ്യാപിക്കുമെന്ന് കമ്പനി അറിയിച്ചു കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഭാരത് മൊബിലിറ്റി എക്സ്പോയിൽ വാഹനത്തിന്റെ പ്രൊഡക്ഷൻ മോഡൽ അവതരിപ്പിച്ചപ്പോൾ മുതൽ വാഹനലോകം കാത്തിരിക്കുകയായിരുന്നു മാരുതിയുടെ ഇ വിയെ. എന്നാൽ സാങ്കേതിക പ്രശ്നങ്ങളെ തുടർന്ന് വാഹനം വിപണിയിലെത്തുന്നത് നീളുകയായിരുന്നു. ഇന്ത്യൻ വിപണിയിൽ എത്തിയില്ലെങ്കിലും ഈ വിറ്റാരയുടെ കയറ്റുമതി ഓഗസ്റ്റ് ഒന്ന് മുതൽ തന്നെ ആരംഭിച്ചിരുന്നു. Front wheel drive, all wheel drive ഇവയിൽ രണ്ടിലും ഒരേ അറുപത്തൊന്ന് കിലോ വാട്ട് അവർ ബാറ്ററിയാണ് ഉപയോഗിക്കുന്നതെങ്കിലും ഓൾ വീൽ ഡ്രൈവ് മോഡലിന് കൂടുതൽ പവറും മികച്ച ട്രാക്ഷനും ലഭിക്കുന്നു. ഫ്രണ്ട് വീൽ ഡ്രൈവ് വേരിയന്റ് കൂടുതൽ കാര്യക്ഷമവും ഭാരം കുറഞ്ഞതുമായിരിക്കും. ഇത് നഗരപ്രദേശങ്ങളിൽ വാങ്ങുന്നവർക്ക് ഏറ്റവും അനുയോജ്യമായ ഓപ്ഷനായി മാറും. നൂറ്റി എൺപത് എം എം ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള ഈ വിറ്റാര മോശം റോഡുകളിലൂടെയും യാത്ര ചെയ്യാൻ പാകത്തിനാണ് രൂപകൽപ്പന. വാഹന ലോകത്തെ കൂടുതൽ ആവേശകരമായ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി അടുത്ത ആഴ്ച ടെസ്റ്റ് ഡ്രൈവിലൂടെ വീണ്ടും കാണാം.